Shanmunna's vlog. Hello guys, സ്കൂളിലേക്ക് പോവാൻ റെഡി ആയി നിൽക്കാട്ടോ. പുതിയ ബാഗും പുതിയ വെള്ളക്കുപ്പിയും ഒക്കെ എടുത്താണ്ട് ഒരുങ്ങി. മഴയൊന്നുമില്ല, എന്നാലും കൊട എല്ലാവർക്കും കാണണ്ടേ, അതിനെടുത്താണ് കേട്ടോ. ജൂമോറ് ഞങ്ങളപ്പാട്ടോ സ്കൂൾക്ക് വരുന്നത്. ഇതാ എല്ലാവരും ഇറങ്ങി. ഞങ്ങൾ ഞങ്ങൾ കാറിലാട്ടോ പോണത്.
കയറിക്കോളി.
ജൂമോളിപ്പോൾ ഒന്നാം ക്ലാസ്സൊക്കെ ഒരു വലിയ കുട്ടിയായിട്ട്.
എടാ എവിടുക്കാ? നോസ് എനിക്കൊരു ഉഷാറില്ലാത്ത ചെറുക്കടാ.
പോയി പോയി ഞങ്ങൾ ഒലിപ്പുഴ പാലത്തിൻ്റെ അടുത്ത് എത്തിട്ടോ. പുഴയിൽ കുറേ വെള്ളമുണ്ട് നോക്കിയപ്പോൾ. ഇനി കുറച്ച് പോയാൽ ഞങ്ങൾ സ്കൂളെത്തിട്ടോ. അല്ലാ, എത്ര വണ്ടികളാണ് അവിടെ നിർത്തിയിട്ടിരിക്കണേ. ഞങ്ങൾ വണ്ടി നിർത്താൻ ഇനി സ്ഥലം ഉണ്ടാകുന്നാവോ? അതാ അവിടെ വലിയ ഫ്ലെക്സൊക്കെ വെച്ചിക്കണല്ലോ. ആ, അത് എൽ എസ് എസ് കിട്ടിയ കുട്ടികളെ ഫോട്ടോ ആണ് കേട്ടോ. ഞങ്ങൾ സ്കൂൾക്ക് തിരിഞ്ഞു. കണ്ടോ കണ്ടോ, അതാ സുന്ദരമായ സ്കൂളാട്ടോ ഞങ്ങളത്. ഞങ്ങളെ സ്കൂളിൻ്റെ പേര് T M Jacob Memorial L P school, Cholakkulam. കുറേ വണ്ടികൾ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങി. പത്തരക്കാട്ട് എത്താനായി പറഞ്ഞതിന് ഇപ്പൊ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിക്കണം കേട്ടോ. കുറേ രക്ഷിതാക്കളും കുട്ടികളൊക്കെ അവർക്ക് എത്തിക്കുന്നുണ്ടോ. കുറേ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ അവിടേക്ക് ചെന്നപ്പോൾ തന്നെ. എനിക്ക് എപ്പോഴും ഒരു പരിപാടിയാണ് വെള്ളം കുടിച്ചത്. ഞങ്ങൾ മുമ്പത്തെ സീറ്റിൽ തന്നെ പോയിരുന്നു കേട്ടോ. സ്റ്റേജിൽ പരിപാടികളൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉദ്ഘാടനം ചെയ്യാട്ടപ്പോൾ ഗിഫു മേലാറ്റൂരാട്ടോ ഞങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നത്. അയാൾ കഥകളൊക്കെ എഴുതുന്ന ആളാണ്. ഇതാ ഞങ്ങൾ ഫ്രണ്ട്സുകളൊക്കെ ഓരോരുത്തരായി കളി നിർത്തിയിരിക്കണം കേട്ടോ. നേരത്തെ വന്നവർക്കൊക്കെ ബലൂണ് കിട്ടി, ഞങ്ങൾക്ക് ബലൂണൊന്നും കിട്ടിയിട്ടില്ല. എച്ചമാട്ടപ്പോൾ സംസാരിച്ചു.
നമ്മൾ ഇപ്പോൾ ഇവിടെ നിലവിൽ ഏഴ് ബസ്സാണുള്ളത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ രണ്ട് ബസ്സും കൂടി വരുന്നതാണ്.
എൽ കെ ജിക്കാർക്ക് പുതിയ ബെഞ്ചും ഡെസ്കൊക്കെ ഉണ്ടാക്കി. എൽ എസ് എസ് കിട്ടിയ കുട്ടികൾക്ക് ഇപ്പോൾ സമ്മാനം കൊടുക്കാം കേട്ടോ. മുപ്പത്തിരണ്ട് കുട്ടികൾക്കൊക്കെ കിട്ടി കേട്ടോ ഈ കൊല്ലം. ഞങ്ങൾ സ്കൂളിലാണ് കൂടുതൽ കുട്ടികൾക്ക് എൽ എസ് എസ് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ സന്തോഷം ഞങ്ങൾ സ്കൂളിനുണ്ട്.
അത് കഴിഞ്ഞ് എല്ലാവരോടും പായസമൊക്കെ കുടിച്ച് ക്ലാസ്സൊക്കെ പോകാൻ പറഞ്ഞു. ഞങ്ങൾക്ക് പായസം കുടിച്ചിട്ട് അടിപൊളി പായസമായിരുന്നു. ഞങ്ങളൊക്കെ ഞങ്ങളെ ക്ലാസ് കണ്ടുപിടിച്ചല്ല തിരക്കിലാണ്. അവിടെ പായസം കുടിച്ചിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് അവിടെ നല്ല തിരക്കാണേ. അപ്പം എൻ്റെ ക്ലാസ് അപ്പുറത്തൂടെ തിന്നിട്ടാട്ടോ അങ്ങോട്ട് പോയത്. കഴിഞ്ഞല്ല ഇക്ക പഠിച്ചിരുന്ന ക്ലാസ്സാണ് എൻ്റെത്. ഇതിൽ പോവാണെങ്കിൽ വേഗം എത്തുട്ടോ, അപ്പുറത്ത് കൂടെ പോവാണെങ്കിൽ കുറേ ചുറ്റണം കേട്ടോ. കണ്ടു, ഇതാണ് കേട്ടോ എൻ്റെ ക്ലാസ്. രണ്ട് ഡിയിലാട്ടോ ഞാൻ പഠിക്കുന്നത്. അപ്പോൾ ഇതാട്ടോ ഇക്കാൻ്റെ ക്ലാസ്. ഇക്കാക്ക് ഈ പ്രാവശ്യം പുതിയ ടീച്ചർ കേട്ടോ എനിക്ക്. ടീച്ചർ പല കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്. ഇക്കാക്ക് അവൻ്റെ ഫ്രണ്ട്സുകളൊക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷാട്ടോ. ഇപ്രാവശ്യം ഞങ്ങൾക്കൊരു ഫോട്ടോ വെച്ചിട്ടില്ല, ടാഗ് ഉണ്ട് കേട്ടോ. ഇക്കാൻ്റെ ടാഗ് ഇതാട്ടോ. ഇനി എനിക്കില്ലേ ബുക്ക് വിതരണം കേട്ടോ അവിടെ നടക്കണത്. ഞാൻ ഏതൊക്കെ ബുക്കുണ്ട് നോക്കാം കേട്ടോ. ഇതൊക്കെ പ പഠിച്ചണ്ടേ പഠിച്ചോണേ. ഇതാ എനിക്കും കിട്ടിട്ടോ ടാഗ്. ഒരു രണ്ട് ചാട്ടൊക്കെ ചാടിയപ്പോൾ ഉഷാറായി. പിന്നെ ഒരു ഗിഫ്റ്റ് കൂടി കിട്ടി കേട്ടോ ഞങ്ങൾക്ക്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സ്കൂളിൽ നിന്ന് ഇറങ്ങി. പായസത്തിൻ്റെ ക്ലാസ്സൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചെന്നപ്പോൾ ഇക്കാനെ കാണാമല്ലോ, അപ്പോൾ ഇക്കാനെ തിരഞ്ഞെടുക്കണം. ഇത് സ്കൂളിൽ ഞങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയില്ല, അതിന്ന് കിട്ടിയ ടൈനേഴ്സിക്ക് ഇതിൽ കളറും പെൻസിലും നോട്ട് ബുക്കൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും പോലെടുത്തി. ഞങ്ങൾ ഇക്കാനൊക്കെ ഇപ്പം നോക്കാം കേട്ടോ. ഞങ്ങൾ വണ്ടി കയറി. ഇപ്പോൾ ഒരു മണിയൊക്കെ ആയിക്കണം കേട്ടോ. ഇനി ഞങ്ങൾ നേരെ വീട്ടിൽ കേട്ടോ. പോകുമ്പോൾ ഞങ്ങൾക്ക് സ്ഥിരം പരിപാടി, പോകുമ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും കിട്ടണം. ഐസും കൂടെ ഐസൊക്കെ കേട്ടോ വാങ്ങണം. ഐസ് ഇന്നലെ കഴിഞ്ഞിട്ടില്ല, അപ്പത്തിന് വീട്ടിലെത്തി. ആ ഹായ്, ഇന്നത്തെ ചൂട്, ഇന്നൊരു മഴയില്ല. ഇഷ്ടമായാലേക്കും സബ്സ്ക്രൈബും ചെയ്യണേ.